ഇങ്ങനെയാണെങ്കി ഇപ്പൊ നമ്മൾ പേടിക്കണല്ലോ.
ആ, അതന്നെ പറഞ്ഞേ.
ഏതെങ്കിലും ഒരു സ്ത്രീ വന്നിട്ട് ആരെങ്കിലൊക്കെ പറ്റി അങ്ങനെ ഇങ്ങോട്ട് പറയാ,
ഒരു സ്ത്രീ അപ്പൊ നാളെ എൻ്റെ പേരൊക്കെ വിളിച്ചു പറഞ്ഞാലും ആരെങ്കിലും വന്നിട്ട് ആ അവര് വിവരം അറിയണം.
വിവരം അറിയും.
ഇത് അവരല്ലേ വിവരം അറിയാ.
നല്ല വിവരം അറിയണം.
ആ കണ്ടോ, നായ വരെ കുറച്ച് പുറത്ത് നിന്റെ പേര് വരുമെന്ന് പറഞ്ഞപ്പോഴേക്ക് നായ പുറത്തുള്ളവർക്ക് വരെ ഇഷ്ടപ്പെട്ടില്ല.
ശരിയായി, നിർത്തു.
നമസ്കാരം. അങ്ങനെ അടുത്ത ഒരു വീഡിയോ നമ്മുടെ nivin Pauly യുടെ കേസ് കേട്ടോ. nivin Pauly യുടെ കേസ് അങ്ങനെ ഏകദേശം അല്ലേ, ബൈ ബൈ ടാറ്റ ഖത്തം. മറ്റേ nivin Pauly നെ മറ്റേ ആ ട്രോളിലൊക്കെ ഇത് കണ്ടു ഏതറിയാം എനിക്ക്, ഇങ്ങോട്ട് വന്നേ ഇങ്ങോട്ട് നിന്നേ ഒറ്റ അടി അടിക്കുന്ന സീനുണ്ടല്ലോ. എന്താണെന്നുണ്ടെങ്കിലും ഉറ്റ സുഹൃത്ത് ആയിട്ടുള്ള പഴയ മലർവാടി ആർട്സ് ക്ലബിലുള്ള വിനീത് ശ്രീനിവാസൻ്റെ വക. വിനീതിൻ്റെ സംസാരം ഭയങ്കര രസമല്ലേ, എന്ത് രസമാണ് സംസാരം, സ്ലോ ആയിട്ടല്ലേ, ഇങ്ങനെ സിമ്പിളായിട്ട്.
അതെ അതെ.
ആയിക്കോട്ടെ, സംസാരമല്ല, എന്താ വെച്ചാൽ വിനീത് വന്നിട്ട് ഒരു ഹീറോ എൻട്രി അല്ലെങ്കിൽ ഒരു സൂപ്പർമാൻ അല്ലെങ്കിൽ സേവിയർ എൻട്രി, ഹെൽപ്പിങ് സത്യം
പക്ഷെ അതൊരു ഭയങ്കര ഹെൽപ്പിംഗ് ആയിട്ടോ. കാരണം എന്താന്ന് വെച്ചാൽ അയാൾ കുടുങ്ങിയിരിക്കുന്ന സമയത്ത് ഇങ്ങനൊന്ന് പറയാൻ മനസ്സ് കാണിച്ചുല്ലോ, ഒരു ഫ്രണ്ടിന് വേണ്ടിയിട്ട് സംസാരിച്ചല്ലോ.
കറക്റ്റ് കറക്റ്റ് കറക്റ്റ്. അല്ല, അത് സത്യമുള്ള കാര്യമായിരിക്കും, അതോടാണ് ഈ പറഞ്ഞത് അല്ലേ.
ആ സത്യമുള്ള കാര്യമാണ്. ആ സ്ത്രീ പറഞ്ഞത് ആ ഡേറ്റിൽ ഈ ഡേറ്റിലാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് പറയുമ്പോൾ ആ ഡേറ്റിൽ ഇവിടെ ഫിലിം ഷൂട്ടിങ്ങിലുണ്ട്.
അതിന് വേറെ
അത് വേറെ പല ആൾക്കാരും പറഞ്ഞു. ഇപ്പൊ പാർവതി ഇല്ലേ നടി, അവരൊക്കെ പറഞ്ഞു, കുറേ പേര് പറഞ്ഞു.
പാർവതി അല്ലേ, അതെ അതെ. ഒരുവിധം സോഷ്യൽ മീഡിയ ഞങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും, ഡിസ്കസ് ചെയ്തിട്ടുണ്ടാവും. പക്ഷെ ചില കാര്യങ്ങൾ പല ആൾക്കാരും ഡിസ്കസ് ചെയ്യാത്തത് അല്ലെങ്കിൽ നമ്മൾ കേൾക്കാത്തൊരു സംഗതി, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയുന്നത് കേട്ടോ. ഞാനിതിനെക്കുറിച്ച് ഓൾറെഡി ഫസ്റ്റ് ഇവർ ഈ നമ്മളെ അരുണില്ലേ, റിപ്പോർട്ടർ TV-യിലെ അരുണായിട്ടുള്ള രാവിലെ ഇവർ ഫോണിൽ സംസാരിച്ചതിൻ്റെ ഒരു അവരുടെ സംസാരം ഡീകോഡ് ചെയ്ത് ചുരുക്കിയിട്ട് ഞാനൊരു സംഗതി പറഞ്ഞിരുന്നു, നമുക്ക് മനസ്സിലായ സംഭവം. ആ ഒരു വീഡിയോ പ്രസൻറ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചറിയാം, എനിക്കെന്നെ ആ ഒരു വീഡിയോ കാണുന്ന സമയത്ത് തന്നെ ഞാൻ അതിലൊരു ചാൻസസ് പറഞ്ഞിരുന്നു. പക്ഷേ പഴയ പീഡന കേസുകളിലൊന്നും പിന്നെ എന്താ വെച്ചാൽ ഇതുപോലെ കേസുകളിലൊന്നും നമുക്ക് ഈ വിക്ടിം എന്ന് പറഞ്ഞ സംഭവം, ഞാൻ രണ്ടാമതൊരു വീഡിയോ ഒന്ന് ചെയ്തറിയാം. ഈ വിക്ടിം പറയുന്ന ഈ വിക്ടിം കാടിറക്കുന്നു എന്ന് പറയുന്ന വിക്ടിം ഉണ്ടല്ലോ, ഇത് ഇവരുടെ കേസിൽ ഏകദേശം 99% ഫേക്ക് ആണെന്നുള്ള കേസ്. അത് nivin Pauly ക്കെതിരായിട്ടുള്ള കേട്ടോ എന്നാൽ നമ്മൾ സംസാരിക്കുന്നത്, ബാക്കിയുള്ള കാര്യം നമുക്കറിയാം ഫേക്കാണ്.
nivin പോളിക്ക് എതിരായിട്ടുള്ള ഫേക്ക് തന്നെ. അല്ലെങ്കിൽ നിവിൻ അത്രയും ധൈര്യത്തിൽ വന്നിട്ട് മീഡിയനെ കാണാൻ സംസാരിക്കൊന്നുമില്ല.
അതെ, കാണില്ല കാണില്ല കാണില്ല. പിന്നെ അത് മാത്രം
കാരണം ഒരൊറ്റ ആളും ഇതേപോലെ വന്ന് സംസാരിച്ചിട്ടില്ല മീഡിയയോട്. കാരണം എല്ലാവർക്കും ചെറിയൊരു ഉൾഭയമുള്ള പോലെ തന്നെ അല്ലെ, ആരും പുറത്തേക്ക് വരുന്നില്ല.
അതെ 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 പറയുന്നില്ല.
പക്ഷെ nivin Pauly ഒന്നും നോക്കിയില്ല, ആരും സപ്പോർട്ട് ഉണ്ടോ ഇല്ലേ നോക്കാണ്ട് വന്ന് സംസാരിച്ചു.
അതെ. പിന്നെ വേറൊരു കാര്യം വിധത്തിൽ ആറാമത്തെ പ്രതിയോ എന്താ പറയുക, ആറാമത്തെ കുറ്റാരോപിതനാണ് nivin Pauly. ആദ്യത്തെ അഞ്ചെണ്ണത്തിൻ്റെ ആകെ ഒരു സുനിൽ എന്നുള്ള പേര് മാത്രമേ പറയുള്ളൂ, ബാക്കിയുള്ളവർ പിന്നെ ഏതോ കൂട്ടം പൊട്ടം ചാട്ടം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ എണ്ണങ്ങളെ പേര് അല്ല, അവരൊന്നും വിഷയമല്ല.
ബാക്കി ആരാ എനിക്ക് അറിയില്ല, എന്തൊക്കെയുണ്ട് ഇതിലിപ്പോ. എന്താ അറിയോ കുട്ടേട്ടാ, എനിക്ക് തോന്നുന്നത് എന്താ അറിയോ, nivin Pauly ഇതിലൊന്നുമില്ല, സുനിൽ ആരാന്ന് അറിയില്ല.
ഇല്ല.
പക്ഷെ ഈ സ്ത്രീ എന്തിനാണ് ഇങ്ങനെയൊക്കെ വന്ന് പറയണെന്നുള്ളതൊന്ന് പോലീസ് തെളിയിക്കണ്ടേ?
അതെ, ഈ സ്ത്രീയുടെ ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ നമ്മൾ അതിനെക്കുറിച്ച് നമ്മൾ അതെ അതെ അതെ
ഈ സ്ത്രീ എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കണേ? കാരണം ഒരു സ്ത്രീ അങ്ങനെ വന്ന് പറയോ, എന്നെ ഇങ്ങനെ ചെയ്തു അങ്ങനെ ചെയ്തു എന്നുള്ളത് ഒരു സ്ത്രീ പറയോ?
അല്ല കറക്റ്റ് കറക്റ്റ്.
അതാണ് എനിക്ക് ഡൗട്ട്. കാരണം അപ്പൊ nivin Pauly നിന്ന് ഒഴിവാക്കി.
അല്ല ഈ ഹണി ട്രാപ്പ് എന്നുള്ള നോക്ക്,
പക്ഷെ എന്തിനാണ് ഈ സ്ത്രീ ഇങ്ങനെ നടക്കണത്?
കറക്റ്റ്. അല്ല അല്ല, ചിലപ്പോൾ ഒരു പക്ഷേ ചിലപ്പോൾ ഹണി ട്രാപ്പോ പരിപാടിയോ കാര്യങ്ങളോ.
ഇനിയിപ്പോ ഈ പറയണ പോലെ വല്ല പൈസയ്ക്ക് വേണ്ടിട്ടാ?
പക്ഷെ വൈ nivin Pauly?
അപ്പൊ അതിന്റെ അടുത്ത് എന്താ വെച്ചാ, ഒന്നില്ലെങ്കിൽ nivin Paulyയുടെ വല്ല ശത്രുക്കളും nivin Paulyയുടെ അത്രയും ദേഷ്യമുള്ള ആരെങ്കിലും ഉണ്ടാവണം അല്ലേ?
അറിയില്ല. എന്തുകൊണ്ട് nivin Pauly? എന്തുകൊണ്ട് ആസിഫ് അലി ആയിക്കൂടാ? എന്തുകൊണ്ട് പിന്നെ അല്ല, എന്തുകൊണ്ട് മറ്റേ എന്താ പറയുക ടൊവിനോ ആയിക്കൂടാ?
അതാ പറഞ്ഞ നിവിനോട് ദേഷ്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ.
എന്തുകൊണ്ട് മറ്റേ ചങ്ങായി ആയിക്കൂടാ? കുഞ്ചാക്കോബൻ ആയിക്കൂടാ? വൈ nivin Pauly? കാരണം വെച്ചാൽ അറിയില്ല നമുക്ക് എന്തായാലും സ്ഥിതി ഉള്ളത്. എന്താണെന്നുണ്ടെങ്കിലും ഈ സ്ത്രീ പറഞ്ഞ ഡേറ്റ്, നമ്മൾ വോയിസ് ക്ലിപ്പും കാര്യങ്ങളും മറ്റേ വീഡിയോ ക്ലിപ്പൊന്നും പ്ലേ ചെയ്യുന്നില്ല. ഈ സ്ത്രീ പറഞ്ഞിട്ടുള്ള ആ ഡേറ്റ് വളരെ വളരെ ക്ലിയർ ആയിട്ട് ഈ പറഞ്ഞ ഡേറ്റിൽ എന്താണെന്നുണ്ടെങ്കിൽ ഈ ചങ്ങാതി ഇവിടെയാണ്.
പക്ഷെ ഈ സ്ത്രീക്ക് തീരെ ഇതില്ല.
അത്
അപ്പൊ കാരണം എന്താ വെച്ചാൽ എങ്ങനെ, ഞാൻ അതല്ല ആലോചിച്ചത്, എങ്ങനെ പോയാലും ഇപ്പൊ ഈ ഡേറ്റ് ഇപ്പൊ വിനീത് ശ്രീനിവാസൻ പറഞ്ഞില്ലെങ്കിലും ആര് പറഞ്ഞില്ലെങ്കിലും ഈ പാസ്പോർട്ട് എന്ന് പറഞ്ഞ സംഭവത്തിലുണ്ടാവില്ലേ?
അതെന്താണെന്നറിയാം, ഒരു പക്ഷേ ചിലപ്പോൾ എന്താ പറയുക, ഈ സത്യം എന്ന് പറഞ്ഞ സംഗതി ഉണ്ട് ഇതോ, നമുക്ക് എത്ര നമ്മൾ ഫാബ്രിക്കേറ്റ് ചെയ്ത് കഴിഞ്ഞാലും സത്യം എന്ന് പറഞ്ഞ സംഗതി അവിടെ പുറത്ത് വരാതിരിക്കില്ല. അതൊരു സത്യത്തിനൊരു സംഗതി ഉണ്ട്. അത് ഏതെങ്കിലും സംഭവം ഈ ഫേക്ക് ചെയ്യുക, ഫാബ്രിക്കേറ്റ് ചെയ്യുക എന്നുള്ളതൊക്കെ ഏതെങ്കിലും സ്ഥലത്ത് പൊട്ടും. ഒരു പക്ഷേ ചിലപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇനി മറ്റുള്ളവർക്ക് ഇതിൽ ഈ മറ്റേ കിട്ടാൻ കിട്ടാന്നൊക്കെ പറഞ്ഞ ടീമിന് ഇതിലുണ്ടോ എന്നുള്ള അറിയില്ലല്ലോ നമുക്ക്.
അറിയില്ല.
എന്താണെന്നുണ്ടെങ്കിലും ആ സംഗതി അവിടെ പൊളിഞ്ഞിട്ടുണ്ട്. ഇത് വളരെ ക്ലിയറായിട്ട് മനസ്സിലാക്കാവുന്ന സംഭവം എന്താ വെച്ചാൽ ഇപ്പോൾ ഈ പറഞ്ഞ തന്നെ പാസ്പോർട്ടിൻ്റെ സംഭവമുണ്ട്, ദുബായി ആണ്.
ആ ദുബായിലൊക്കെ എന്തെങ്കിലും അങ്ങനെ ഉണ്ടെങ്കിൽ കണ്ടുപിടിക്കാനാ പ്രയാസം.
പിന്നെ അല്ലാതെ ഞാൻ ഞങ്ങൾ 10-15 വർഷം അവിടെ ഉണ്ടായിരുന്നു.
ആ ഹോട്ടല് നമുക്കറിയില്ലേ 10-15 വർഷം അവിടെ ഉണ്ടായിരുന്നു.
ഞാൻ എൻ്റെ വീഡിയോയിൽ ആദ്യം തന്നെ പറഞ്ഞിരുന്നു, ഇത് നമ്മൾ 10-15 വർഷം ഉണ്ടായിരുന്നു.
ആ
പിന്നെ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ റിഗ ഏരിയ, അവർ പറഞ്ഞ സെറ്റപ്പൊക്കെ പറയുമ്പോൾ ഒരു പക്ഷേ നാട്ടിലുള്ള ആൾക്കാർക്ക് മനസ്സിലാവില്ല, നമുക്ക് ഏകദേശം സംഗതികളും കാര്യങ്ങളും മനസ്സിലായി. പക്ഷേ ഇത് തുറന്ന് പറയാത്ത സംഭവം എന്താ പറയുക, ഇപ്പോൾ പല ആൾക്കാരും വീഡിയോ ചെയ്യുന്ന സമയത്ത് ഇതാണ് പീഡിപ്പിച്ച ആളെന്ന് ഒരു തുറന്ന് സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിലൊരു നിയമമുണ്ട്. ആ നിയമത്തിൽ ഇനിയിപ്പോൾ നമ്മളൊരു ആളൊരു കുറ്റം ആരോപിക്കുന്ന സമയത്ത് അത് ഈ ഫേക്കാണെന്ന് നമുക്ക് തോന്നിയാൽ പോലും, അതൊരു തട്ടിപ്പാണെന്ന് നമുക്കൊരു ക്രിമിനൽ ഒഫൻസാണ് ശരിക്കും തോന്നിയാൽ പോലും നമ്മുടെ നാട്ടിലെ നിയമം അനുസരിച്ച് നമുക്ക് ഇവരുടെ ഐഡന്റിറ്റിയും കാര്യങ്ങളും റിവീൽ ചെയ്യാൻ പറ്റില്ല, അവർക്ക് എതിരെയും പറയാൻ പറ്റില്ല, നമുക്കതിൻ്റെ സത്യാവസ്ഥയും കാര്യങ്ങളും അറിയില്ല. മനസ്സിലായോ? നമുക്ക് എതിരെ പറയാൻ പറ്റില്ല. കാരണം അത് തിരിച്ച് കേസോ പരിപാടിയോ കാര്യങ്ങളോ വന്നിട്ടുണ്ടെങ്കിൽ നമുക്കത് അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് വെറുതെ അനാവശ്യമായിട്ട് ഇവർക്കൊന്നും വേണ്ടിയിട്ട് വാദിച്ച് വെറുതെ കേസ് വാങ്ങിക്കേണ്ട ഒരു ആവശ്യമില്ലല്ലോ. ഇത് നമ്മളൊരു വീഡിയോ ചെയ്യുന്നു വിചാരിച്ചിട്ട് ഇവർക്കൊക്കെ സപ്പോർട്ട് ചെയ്തിട്ട് ഫാനും പരിപാടിയും കാര്യങ്ങളായിട്ട് കുറേ കേസൊന്നും വാങ്ങിക്കേണ്ട കാര്യമില്ല.
അതെ
പക്ഷേ അപ്പോഴും ഞാനൊരു കാര്യം പറഞ്ഞിരുന്നു, hema committee റിപ്പോർട്ടിൽ ഫസ്റ്റ് ഉദ്ധരിച്ചിട്ടുള്ള അത് വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞിരുന്നത്. കാരണം വെച്ചാൽ ഈ താരകങ്ങൾ എല്ലാവരും മിന്നില്ല എന്നൊക്കെ പറഞ്ഞില്ല, നമുക്ക് ആരുടെയും പേഴ്സണൽ സംഗതികൾ അറിയില്ല.
അതെ അതെ.
എന്താണെന്നുണ്ടെങ്കിലും ഇവരുടെ ഒന്നും ബാക്ക്ഗ്രൗണ്ട് ഇപ്പോഴും നമുക്കറിയില്ല. പക്ഷേ ഈ ഒരു കേസിൽ nivin Pauly എന്ന് പറഞ്ഞ വ്യക്തി നിരപരാധിയാണെന്നാണ് ഏകദേശം അല്ലേ?
അത് ഉറപ്പാണ്. എനിക്ക് അങ്ങനെ നല്ലോണം തോന്നുന്നുണ്ട്.
ഏകദേശം അത് ഒരു ഓൾമോസ്റ്റ് ലൈക്ക് 100% തന്നെ പറയാം, ഉറപ്പായിട്ടുണ്ട്. പിന്നെ ഇപ്പം എന്താ വെച്ചാൽ ഇവരുടെ ഏകദേശം അവരുടെ ബാക്ക്ഗ്രൗണ്ടും സംഭവങ്ങളൊക്കെ നമ്മൾ ഒരുവിധം സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടുണ്ടായിരിക്കും. ആ കണ്ടത് പ്രകാരം അവരുടെ ലൈഫ് കഞ്ചാവ്. പിന്നെ വേറൊരു സംഗതിയും കൂടി കണ്ടു, സേറ്റൻ വർഷിപ്പ്, സാത്താൻ സേവയുടെ ഒരു സംഗതി ഞാനൊരു വീഡിയോയിൽ തമ്മിലിട്ടു.
ആ ആ
ഞാൻ ആ വീഡിയോയിൽ കാര്യമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. അവർ തന്നെ അവരുടെ പിൻട്രസ്റ്റിൽ എന്ന് പറഞ്ഞ ആപ്പ് ഉണ്ടല്ലോ, പിൻട്രസ്റ്റിൽ എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ട്.
എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ട് അവർക്ക്. അത് ശരിക്കും ഞാൻ പറയുമ്പോ അത് ശരിക്കും പോലീസ് അന്വേഷിച്ചിട്ട്
അല്ല, പോലീസ് ഇതിൽ അന്വേഷണം നിർത്താൻ പാടില്ലേ? ഇന്നത്തെ മീഡിയ ഇപ്പം എന്താ, nivin Pauly പറഞ്ഞൊരു ഫാക്ടർ നിന്ന് പോയി എന്ന് കണ്ടപ്പോൾ മീഡിയ ഇത് വിടും, അത് വിടും, സ്വാഭാവികമായിട്ടും എല്ലാവരും വിടും. അല്ലാണ്ട് ഏതോ ഒരു AK Sunil കയറിയിട്ട് ഏതോ ഒരു മറ്റേ സ്ത്രീനെ കയറി പീഡിപ്പിച്ച് ദുബായിൽ വെച്ചിട്ട് 2-3 ദിവസം പൂട്ടിയിട്ടു, അത് ആ സിറ്റുവേഷനൊക്കെ ഞാൻ പറഞ്ഞില്ലേ, അതൊക്കെ നമുക്ക് ആ സിറ്റുവേഷൻ വെച്ച് നോക്കുന്ന സമയത്ത് ഇതൊക്കെ സാധാ കേസ് മാത്രമേ. പക്ഷേ nivin Pauly എന്ന് പറഞ്ഞിട്ടുള്ള ആ ചേരുവ ഇൻഗ്രീഡിയൻറ്റ് ഇതിൽ വന്നോട് കൂടിയാണ്. പക്ഷേ ആ ഇൻഗ്രീഡിയൻറ്റ് ഇട്ട ഇൻഗ്രീഡിയൻറ്റും മാറിപ്പോയി, ഇട്ട സമയവും സാഹചര്യമൊക്കെ മാറിപ്പോയി.
അതെന്തിനാ ഇട്ടാവോ?
അത് വെറുതെ എന്തിനാ വെച്ചാൽ പൈസ അടിക്കാൻ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ആയിരിക്കാം. പക്ഷെ എന്താണെന്നുണ്ടെങ്കിലും പകൽ പോലെ വളരെ സംഗതി സ്പഷ്ടമായിട്ട് ക്ലിയറായിട്ട് പുറത്തേക്ക് വന്നു. പിന്നെ കുറച്ച് സംശയം ഇതിലുള്ള എന്താ പറയുക, ഇതെനിക്ക് നമ്മൾ ഈ hema committee റിപ്പോർട്ട് 2019 ഇതായി കഴിഞ്ഞിട്ട് ഇത്രയും കാലം പൂഴ്ത്തി വെച്ചു, ഇപ്പം ഇതെന്തിന് പുറത്തു വിട്ടു? അന്ന് പുറത്തു വിടാത്ത സാധനം ഇപ്പം എന്തിനു വിട്ടു? വിവരാവകാശത്തിൻ്റെ അത് കൊണ്ടാണ് തോന്നുന്നുണ്ട്, വാട്ടെവർ. ഇപ്പോൾ വിട്ടു കഴിഞ്ഞു. വളരെ സീരിയസ് ആയിട്ടുള്ള ഒരുപാട് ആരോപണങ്ങൾ ചിലപ്പോൾ അതിലുണ്ടാവും. ഡ്രഗ്സിൻ്റെ ഉണ്ട്, ഇതൊന്നും ആരും ചർച്ച ചെയ്യുന്നില്ല.
അതൊന്നും ചർച്ച ചെയ്യണില്ല, സത്യം ഇല്ല.
ഡ്രഗ്സ് ആരും ചർച്ച ചെയ്യുന്നില്ല. ഇവിടെ ഉന്തി കട്ടിലേക്ക് തള്ളിയിട്ടു, തോണ്ടി അപ്പുറത്ത് കെട്ടിപ്പിടിച്ചു, ഉമ്മ വെച്ചു എന്നല്ലാതെ സീരിയസ് ആയിട്ടൊരു പീഡനം എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഗതി സെറ്റിൽ, സിനിമാ സെറ്റിൽ നടന്ന് ചൂഷണം ചെയ്യാതിരുന്നിട്ടുണ്ടാവില്ലല്ലോ.
മറ്റേ അന്ന് പിടിച്ചു ഇതൊക്കെ വെറുതെ.
പോക്സോ വരണ്ടായില്ലേ, അല്ലേ?
അതെ
അല്ലേ? അതായത് ഒരു കമ്മിറ്റിയുടെ മുന്നിൽ ഒരാൾ വന്നിരുന്നിട്ട് പറയാണ്, റിട്ടയർഡ് ജസ്റ്റിസിൻ്റെ മുന്നിൽ വന്നിരുന്നിട്ട് പറയാണ്, 15 വയസ്സുള്ള സമയത്ത് അല്ലെങ്കിൽ 13 14 വയസ്സുള്ള സമയത്ത് എന്നെ പീഡിപ്പിച്ചു അല്ലെങ്കിൽ ഇയാളെ പീഡിപ്പിച്ചു എന്ന് പറയുന്ന സമയത്ത് ഡയറക്റ്റായിട്ട് പോലീസുകാരെ വിളിച്ചുകൊണ്ടായിട്ട് അറസ്റ്റ് ചെയ്യേണ്ട സിറ്റുവേഷനിൽ ഈ കമ്മിറ്റി റിപ്പോർട്ട് എനിക്ക് ആദ്യം തന്നെ നമുക്കെന്താ വെച്ചാൽ അത് ഇനിയിപ്പോൾ അത് പറയല്ല, ഈ കമ്മിറ്റീൻ്റെ കാര്യത്തിൽ തന്നെ എന്തൊക്കെയോ സംഭവങ്ങൾ നമ്മൾ പിന്നെ നമ്മൾ എന്താ പറയുക, പൊട്ടന്മാരെ, ഈ പുറത്തുള്ള ആൾക്കാരെ കാണികളെ പൊട്ടന്മാരാക്കണ പോലെ നമുക്ക് അറ്റ്ലീസ്റ്റ് ഈ വീഡിയോ ചെയ്യുമ്പോൾ അറ്റ്ലീസ്റ്റ് നിങ്ങൾക്ക് അതിൻ്റെ എന്തെങ്കിലും ഉണ്ട് വിചാരിക്കുക. ഇതിൻ്റെ പുറകെ പായുന്നവർ ആക്ച്വലി പൊട്ടന്മാരാവാണ്.
അതെ,
hema committee റിപ്പോർട്ട് എവിടെ എത്താൻ പോണില്ല, അത് വേറെ കഥ. ഇതുപോലെ കുറേ സംഗതികൾ ഇനി വേറെയും സംശയമുണ്ട്. ഇതിനെ ഡൈല്യൂട്ട് ചെയ്യാൻ പലരും ചെയ്തതായിരിക്കും. അത് ഒരു പക്ഷേ പോസിബിലിറ്റി ഉണ്ടാവുമോ?
അതായിരിക്കാൻ ചെലപ്പാവാം,
ഈ പെണ്ണിന് കാശ് കൊടുക്കുന്നു, നിവിൻ പോളിനോട് ദേഷ്യമുണ്ടോ ദേഷ്യം എന്താ അറിയില്ല, റാൻഡമായിട്ട് സെലക്ട് ചെയ്തോ അതോ ഇനി വേറെ വല്ല സംഭവങ്ങളും അറിയില്ല, ഞാൻ പറയുന്നില്ല, നമുക്കറിയില്ല.
ഒന്നും അറിയില്ല.
ഒരാളെ സെലക്ട് ചെയ്യുന്നു, കുറേ ആരോപണങ്ങൾ പലർക്കെതിരെയും പറയുന്നു. അതിലാദ്യം ചില ആൾക്കാർ കേസ് കൊടുക്കുന്നു, ചില ആൾക്കാർ മാറി നിൽക്കുന്നു, ചില ആൾക്കാർ വണ്ടി നിരത്താതെ വിടുന്നു, മുൻകൂർ ജാമ്യാപേക്ഷ തുടരുന്നു, ഇതാക്കുന്നു, മനസ്സിലായോ? മുൻകൂർ ജാമ്യാപേക്ഷ കൊടുക്കുന്നു, ചിലർ വിദേശത്താവുന്നു, അവർ മറുപടി പറയുന്നില്ല. ഇതിങ്ങനെ പല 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 സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. ഇവർക്കൊക്കെ പൈസ കൊടുത്തിട്ടും കിട്ടിയിട്ടും വാങ്ങിയിട്ടല്ലെന്ന് ഞാൻ ഇതിലൊന്നും പറയില്ല.
അതെ,
ആരറിഞ്ഞു? ഇവരൊന്നും അറിയുന്നില്ല. അതിനിടയ്ക്ക് നിവിൻ പോളിൻ്റെ വരുന്നു. അപ്പോൾ ആൾക്കാർക്ക് എന്തായി? പൊതുജനത്തെ എന്തായി? മടുത്തു. hema committee മടുത്തു, ഈ പരിപാടികൾ മടുത്തു, ആൾക്കാർ ചർച്ചയിൽ മടുക്കും. അത് ഇങ്ങനെയാകുമ്പോൾ എന്ത് ചെയ്യും?
നാളെ ജെന്യുവനായിട്ട് വരുന്ന സംഭവം സമൂഹം ആക്സെപ്റ്റ് ചെയ്യോ? നിങ്ങളോ നമ്മളോ ആക്സെപ്റ്റ് ചെയ്യോ? ആരും ആക്സെപ്റ്റ് ചെയ്യില്ല. ജെന്യുവനായിട്ടൊരു ഒരാൾക്ക് പരാതി പറയാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലേക്ക് ഇത് പോകും. അങ്ങനെ ഒരു സംഗതി എനിക്കിതിൽ ഫീൽ ചെയ്യുക. കാരണം അങ്ങനത്തെ ഒരു സെറ്റപ്പാണ് ഇതിൽ വന്നിട്ടുള്ളത്. കാരണം വെച്ചാൽ കാര്യമായിട്ടുള്ളൊരു സംഭവമൊന്നും ഇതിലൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ hema committee എന്ന് പറഞ്ഞ റിപ്പോർട്ട് പോലും ഒരു പക്ഷേ ചിലപ്പോൾ പിന്നെ ഇപ്പം എന്താ വെച്ചാൽ നാളെ ഇപ്പോൾ അൻവറിൻ്റെ കേസ് വന്നാൽ അൻവറിൻ്റെ വന്നാൽ അത് മുങ്ങി, അടുത്ത SP-ൻ്റെ വന്നാൽ മുങ്ങി, പിന്നെയും nivin Pauly വരും. ഇനിയിപ്പോൾ ആരൊക്കെ എന്തൊക്കെ വരാണ്ട് എവിടെയൊക്കെ ഉണ്ടെന്നുള്ള അറിയില്ല.
അതെ, ഇനി എനിക്ക് പ്രതീക്ഷിക്കാം, ഇനി അങ്ങോട്ട് പ്രതീക്ഷിക്കാം.
യെസ്, പ്രതീക്ഷിക്കാം. എന്താണെങ്കിലും വിനീത് ശ്രീനിവാസൻ കംപ്ലീറ്റ് കാര്യങ്ങൾ പൊളിച്ചടക്കി. പക്ഷേ ആ ഒരൊറ്റ കാര്യങ്ങൾ കൊണ്ട് മാത്രമായിട്ട് നിർത്തിപ്പോണ്ട ഒരു സംഭവമല്ല അത്. ഇത് ബാക്കിയും കൂടി യെസ് എന്താ അതിൻ്റെ പിന്നിൽ എന്നുള്ള കാര്യം അറിയണം.
അതെ, എന്തിനാ എന്താ ഇതിന്റെ പിന്നിലെന്നൊക്കെ ഒന്ന് അറിയണം ശരിക്കും.
പിന്നെ മാത്രമല്ല ഇത് അറിഞ്ഞാൽ മാത്രം പോരാ.
അല്ല, അങ്ങനെ ഇങ്ങനെയാണെങ്കി ഇപ്പൊ നമ്മൾ പേടിക്കണല്ലോ.
ആ അതന്നെ പറഞ്ഞതേ, ഒരു സ്ത്രീ ഇപ്പോ
ഏതെങ്കിലും ഒരു സ്ത്രീ വന്നിട്ട് ആരെങ്കിലൊക്കെ പറ്റി അങ്ങനെ ഇങ്ങോട്ട് പറയാ,
ആ നാളെ എൻ്റെ പേരൊക്കെ വിളിച്ചു പറഞ്ഞാലോ ആരെങ്കിലും വന്നിട്ട് ആ അവർ വിവരം അറിയണം.
വിവരം അറിയും.
ഇത് അവരല്ലേ വിവരം അറിയാ.
നല്ല വിവരം അറിയണം.
ആ കണ്ടോ, നായ വരെ കുറച്ച് പുറത്ത് നിന്റെ പേര് വരുമെന്ന് പറഞ്ഞപ്പോഴേക്ക് നായ പുറത്തുള്ളവർക്ക് വരെ ഇഷ്ടപ്പെട്ടില്ല.
ശരി, നിർത്തു, നിങ്ങൾ വെറുതെ പോലും പറയില്ലോ.
ഭയങ്കര കൊര നായ. അല്ല ഞാൻ പറയേ, ആർക്കും ആര് സ്റ്റോപ്പ് ഷട്ടപ്പ് മുണ്ടലടി. ഇവിടെ മറ്റാൾ കിടന്ന് കുറയ്ക്കണേ. ഒരു സെക്കൻഡ് കേട്ടോ, ഒരു സെക്കൻഡ്, ഇതൊന്ന് തീർക്കട്ടെ. ആ തീർത്തു പോകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ വാട്ടെവർ. അപ്പോൾ നാളെ ആരെ പേര് ഇതെന്താ പറയുക, ഇത് തെളിയ മാത്രമല്ല, ഇത് തെളിഞ്ഞത് ഫേക്കാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ തക്കതായ ശിക്ഷ. ഇനി മേലാൽ ഒരു സ്ത്രീ ഇതുപോലെ പെരുമാറാത്ത രീതിയിലുള്ള തക്കതായ ശിക്ഷ കൊടുക്കണം. ഇല്ലെങ്കിൽ പുരുഷന്മാർക്ക് നിൽക്കക്കള്ളില്ലേ ഇത്?
അതെ, അത് സത്യ.
എന്ത് ആ ഒരു നാളെ പോ എന്ത് എല്ലാവരും സമാധാനം നഷ്ടപ്പെടും.
എല്ലാവരുടെയും സമാധാനം നഷ്ടപ്പെടും.
വെറുതെ ഇരിക്കുന്നവർക്ക് വെറുച്ചിരിക്കാൻ അവസ്ഥയാവില്ലായിരുന്നു അല്ലേ? തമാശ കൂടി പറഞ്ഞെന്നല്ല, അതൊക്കെ ഒരുപാട്. പക്ഷെ എന്താ പറയുക, യഥാർത്ഥത്തിൽ അനുഭവിച്ച ആൾക്കാരൊക്കെ കഷ്ടപ്പെട്ടു.
എന്ത് സീരിയസ് കാര്യാ.
ഇത്
അയ്യോ, അതൊക്കെ ജീവിതം തന്നെ മാറ്റിമറിക്കണതല്ലേ.
ആ ട്രോമ ചില്ലറല്ലേ.
എത്ര വിശ്വസിച്ചാലും വീട്ടുകാർ എന്തൊക്കെയൊരു ടെൻഷൻ ഉണ്ടാവൂലേ മനസ്സിൽ.
യെസ്, ട്രോമ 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 ഭയങ്കര.
വീട്ടുകാരിന് ട്രോമ ഉണ്ടാവും.
അത് കാലാകാലം നിൽക്കില്ല. ഈ സ്ത്രീക്ക് ദിവസം ഓർമ്മയില്ല, സാഹചര്യം ഓർമ്മയില്ല. ഇവരെല്ലാവർക്കും പറയുന്നത് രണ്ടെണ്ണം ഇവരെല്ലാവരും അടിച്ചിരിക്കുന്നു, എല്ലാവരും ഡ്രഗ്സ് ഉപയോഗിച്ചിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ Nivin Pauly നെ പോലെ ആരെങ്കിലും കണ്ടോ? അല്ലേ?
എനിക്കറിയില്ല ചിലപ്പോ.
ഇനി ഞാൻ nivin Pauly പറഞ്ഞാൽ പറ്റിച്ചോ? മറ്റേത് മാമുക്കോ ചോദിച്ചില്ലേ, കുഞ്ചാക്കോ ബോബനല്ലേ, കുഞ്ചാക്കോ ബോബനല്ലേ, അല്ല അമിതാഭ് ബച്ചൻ പറഞ്ഞാൽ അല്ലേ?
അതെ അതെ അതെ, സത്യം.
ഇനി അങ്ങനെ ഇങ്ങനെ പേരിൽ ആരെങ്കിലും പറ്റിച്ചോ? സാധാരണ നമ്മൾ ഇങ്ങനത്തെ കേസിലൊന്നും തമാശ പറയാത്ത, നമുക്ക് അതിൻ്റെ ആ ഒരു ഇത് ഉൾക്കൊള്ളു. പക്ഷെ ഇതിലെന്തുകൊണ്ടോ ഞാൻ ആദ്യത്തെ വീഡിയോ പോലും ചെയ്തതെങ്ങനെ അറിയോ?
ഇതിലെന്തോ ഒരു എന്തൊക്കെയൊക്കെ കളികൾ.
ഇത് ഞാൻ ഈ കംപ്ലീറ്റ് ഹോൾ ഇൻസിഡൻറ്റ് നറേറ്റ് ചെയ്ത സമയത്ത് എനിക്കെൻ്റെ തന്നെ മനസ്സിൽ ഞാൻ ഇതൊക്കെ കേൾക്കുമ്പോൾ തന്നെ അപ്പം തന്നെ എനിക്ക് എന്നെ തന്നെ കൗണ്ടർ ചെയ്യാൻ തോന്നുക. പക്ഷെ നമുക്ക് പറയാൻ വയ്യല്ലോ, നമുക്കറിയില്ലല്ലോ, നമുക്ക് പല കാര്യങ്ങളും അല്ലേ ഡിസ്ക്ലോസ് ചെയ്യാം. അപ്പോൾ അത്ര തന്നെ ഉള്ളൂ. ഇനി അടുത്ത ഒരു വീഡിയോയിൽ നമ്മൾ കാണാം അല്ലേ? ഇത് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യട്ടോ.
അതുവരേക്കും ബൈ.
ബൈ.